സാറേ എന്നെ എന്താണ് ഞാൻ സാറിനെ ഓ തൊഴാൻ പറ്റിയൊരു മോത ഇങ്ങോട്ട് മാറട അങ്ങോട്ട് നോക്കണ വിഘ്നേശ്വരാടാ രാവിലെ എഴുന്നേക്കുമ്പോ കണി കാണാൻ വേണ്ടിയാണ് ഇതോടെ വെച്ചിരിക്കുന്നത് അല്ലാതെ നിന്റെ തിരുമോന്ത കാണാൻ വേണ്ടിയല്ല നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഫോണിൽ വിളിച്ചാൽ മതിയെന്ന് ഫോണിൽ കൂടെ വിളിക്കുമ്പോ സാറായി അപ്പൊ ഇന്ന് കൃത്യം ആറ് മണിക്ക് വിളിക്കണം സാർ പറഞ്ഞു മണി ആരടിച്ചു അടിച്ചു സാർ ഇപ്പത്രായി ഏതോ ഒരു കറിയ വരുന്നു അതുകൊണ്ട് ആറ് മണിക്ക് വിളിക്കണമെന്ന് സാറല്ലേ പറഞ്ഞത് കറിയേ ഏത് കറിയ എന്റെ അമ്മയെ കൊറിയക്കാരൻ ശിക്ഷാ കാലത്ത് വിളിക്കാൻ ഇത് <laughs> ടമാറ്റപ്പ <laughs> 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 മണി ഏതായിട്ടും വീടിന്റെ കടകം പോലും തുറക്കാത്ത പങ്ക്വാലിറ്റി ഇല്ലാത്ത അപ്പൊ ദോശയുടെ കാര്യം ഓക്കെ ചമ്മന്തി എന്താ അറിയുന്നില്ലല്ലോ തുറന്ന് നോക്കിക്കള ചമ്മന്തി കണ്ണു വീണ സമയത്ത് ബെല്ലടിക്കുന്നത് ഇതെന്താ കറുത്ത നോക്കി ഗോൾഡ് കളറായിരുന്നല്ലോ ഇതെന്താ വെക്കാറായിരുന്നോ സാറെന്താ എത്ര രാവിലെ വന്നത് മണി ഏഴാവറായി ഇത് പറയാനോ എത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വന്നത് എടാ തെണ്ടി ഇടോ ഇന്നാ കൊറിയക്കാരൻ ശിങ്ഷാഷു വരുന്ന ദിവസമല്ലേ നിന്നിടയ്ക്ക് ഏഴ് മണിക്ക് റെഡിയാണോന്ന് പറഞ്ഞില്ലേ

മാർക്കറ്റിംഗ് മാനേജറാക്കിയല്ലാത്തല്ലേ കൊറേക്കാരൻ വരുന്ന ദിവസ എനിക്ക് കൊറേം ഭാഷ അറിയില്ല നിനക്കത് അറിയാവുന്നത് കൊണ്ടല്ലേ നിന്നെ മാർക്കറ്റിംഗ് മാനേജർ ആക്കിയത് അപ്പൊന്നും മനികൃഷ്ണ എഴുന്നേക്കടാ അപ്പൊ നിങ്ങൾക്കൊക്കെ ആവശ്യം പിന്നെ നീ മിടുക്കണല്ലേ സൂപ്പിക്കല്ലേ തന്നെ കഴിഞ്ഞിട്ട് പോയപ്പോൾ തൽക്കാലം ഞാൻ അഞ്ചു മിനിറ്റ് കൊറിയൻ ഭാഷയിൽ സന്തോഷമായില്ലേ സന്തോഷായി കൊറിയക്കാരനോട് ഒരു കിട്ടി ഇണ്ടാഹു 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 സുയിസാൻ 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 എന്ന് പറഞ്ഞാൽ നീ എന്നെ വിളിക്കുന്നല്ലേ മാനേജർ വിളിച്ചിരുന്നു കൃത്യം പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു അറേഞ്ച്മെന്റ് സത്യത്തിൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല പക്ഷെ ഒന്ന് പറയാം ആദ്യ നോട്ടത്തിൽ തന്നെ വല്ലാതെ മോഹിച്ചു പോയി ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വിധിയായിരിക്കാം ഐ ലവ് യു സോ മച്ച് ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് കരുതിയവനാണ് ഞാൻ കുട്ടി എഴുതിയതുപോലെ വിധി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒന്നായിക്കോട്ടെ നമുക്ക് വീട്ടുകാരുമായി ഒന്ന് ആലോചിക്കാം

ഹെറ്റ്ലൈറ്റ് രണ്ടും മുന്നിലാണ് സൂപ്പർ ബംബർ ബെസ്റ്റ് ഡിക്കി അതെ ഗ്യാരന്റി പിന്നെ ഇനി അകത്ത ഭാഗങ്ങളെ കുറിച്ച് വിശദീകരിക്കാം ആ ഇത് ഫോൺ ഇതിൽ പിടിഞ്ഞെക്കാൻ ശബ്ദം കേൾക്കും ഫോർ എക്സാമ്പിൾ അതേസമയം ബസ്സിലാണെങ്കിൽ നേരി തിരിച്ചാണ് ഇത് സെക്കൻഡ് പിന്നെ തേർഡ് ഫോർത്ത് അങ്ങനെ ഒരുപാട് ഇതിട്ടാൽ വണ്ടി പുറകോട്ട് പോകും നല്ല പൂപോലെ മൃദുലല്ലേ മാഡത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത് അഞ്ചു വർഷം അല്ലേ പോയിട്ട് ഉത്തരവാദിത്വമല്ലാത്ത മനുഷ്യൻ കഷ്ടം ആ പോട്ടെ എന്നെ പോലെ സൗന്ദര്യവും സൽസ്വഭാവിയും എന്തും ചെയ്യാൻ മടിക്കാത്തവനും ചെയ്യുന്ന ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവനുമായ എന്നെയും കൊണ്ട് മേടത്തിൽ ഒന്ന് കറങ്ങാൻ പോണമെന്ന് തോന്നി ഇതിൽ സംഗന്തോളൊട്ടിച്ചാൽ മതി പിന്നെ അകത്തെന്ത് നടന്നാലും പുറത്താരും അറിയില്ല ുംപ്ലൈൻ്റ് മിണ്ടിപ്പോരുത് ആ സ്ത്രീ വിളിച്ച് പറയാൻ പറ്റിയില്ല അപാടെ ബോഡി ഷേപ്പാടേ ഞാനത് വണ്ടിയെ കുറിച്ചാണ് സാർ പറഞ്ഞത് മിണ്ടി പോകരുതാ തെണ്ടി അപ്പൊ നീ ഈ ശീലക്ക് പ്രേമലേനം കൊടുത്തു ഈ ശീലക്ക് പ്രേമലേനം കൊടുത്ത കഴിഞ്ഞ മാസം ഈ കേസിൽ കാര്യം തന്നെ ഞാൻ പറഞ്ഞത് അതെനിക്ക് ഒരു അബ്ദം പറ്റിയത് അപ്പൊ നീ സിന്ധു സബാസ്റ്റിന്റെ ലെറ്റർ കൊടുത്തതാ അതെനിക്ക് വേറൊരു അബദ്ധം പറ്റിയതാ അവളുടെ കല്യാണം കഴിഞ്ഞാൽ പറ്റിയ പേര് പ്രേമാനന്ദൻ ക്ഷമിക്കണം

போேஸ் கிட்டும் வேண்டியிருக்கேன்

യിരോ ആഹിരോ മുന്നൂറായിരോ ആയിരത്തി മുന്നൂറ് എന്റെ സാറ് നമ്മടെ ആയിരത്തി മുന്നൂറ് അവരുടെ ഈ മാസം നൂറ്റി അൻപതോളം കാറുകൾ വരുന്നുണ്ട് എല്ലാത്തിന്റെയും ഡിസ്ട്രിബ്യൂഷൻ എത്രയും ക്ലിയർ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് പിന്നെന്താ നീ ഞാൻ പോവാൻ പറഞ്ഞത് യ്യോ സാറിനെയല്ല പോവാൻ പറഞ്ഞത് ഇവനെയാണ് പോവാൻ പറഞ്ഞത് അയ്യോ അതല്ല പിന്നെ സെയിൽസ് അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ അല്ലേ ചോദിച്ചത് ഷാമ്പുണ്ടല്ലോ ചോദിക്കും ഒരു കാരണവുമില്ലാതെ ഇയാളെന്ന ജോലിവിട്ടു യവന്മാര് രണ്ടുപേരും കാരണക്കാര് അപ്പൊ ഒന്നുമില്ല എന്റെ എന്തോ ഞാൻ കാല് പിടിക്കാം

അവന പിരിച്ചുവിട്ടു അതെ കൊറിയക്കാർക്ക് പൊതുവെ നീഗ്രോസിന് വലിയ ഇഷ്ടമല്ല ഇത് ഇന്ന് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയാ എല്ലാം പെർഫെക്റ്റ് അല്ലേ പെർഫെക്റ്റ് ആണ് സാർ പിന്നെ കാറിന്റെ അകം മണക്കാൻ വേണ്ടി ഞാൻ കൊറച്ച് അത്ര സെന്റ് ഉള്ള കസ്റ്റമേഴ്സിനെ നീയായിട്ട് കളയരുത് ഈ കമ്പനി പൂട്ടുന്നതാണോ നല്ലത് അയ്യോ അതിന് സമയം അല്ലല്ലോ സർ ആ പൂട്ടിലല്ല മൊത്തമായിട്ടങ്ങ് പൂട്ടുന്ന ആരെയാണ് പറഞ്ഞത് ആ കൊറിയക്കാരൻ ഒരു ദിവസം വന്ന് പോയതിന് ചെലവ് എത്ര അറിയോ അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി അപത്തഞ്ചു രൂപ ഇരുപത്തിയഞ്ച് പൈസ മുടിഞ്ഞ തീറ്റല്ലേ പിന്നെ കൊറിയക്കാരനല്ലേ സാർ എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ കൊറച്ചുണ്ടേ നാളെ അയാൾ പോകുന്നതിന് മുമ്പ് കൊച്ചിയിലേക്കും പാലക്കാട്ടേക്കുള്ള വണ്ടി ഡെലിവറി ചെയ്യണം എന്നാ പറഞ്ഞത് ആ രണ്ടുപേരും റെഡി ആയിക്കോ നിൽക്കലേടേ ഒമ്പത് മണിക്കുള്ള മെയിലിനെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് സെക്കൻഡ് ക്ലാസ് സെക്കൻഡ് ക്ലാസ്സിൽ തന്നെ ആർ എ അഡ്ജസ്റ്റ് ഇരിക്കാനുള്ള സ്ഥലം കിട്ടും കൊറിയ പോയി പറഞ്ഞാ സാറിന് ബുദ്ധിമുട്ടുണ്ടോണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട് മാർക്കറ്റിംഗ് മാനേജർ കലൌട്ട് ചെയ്തിരിക്കുന്ന കാർ ഇതുവരെ കിട്ടിയിട്ടില്ല കാർ ഇല്ലാതെ ഓരോ മുമ്പോട്ട് പോശ്നമില്ല ഒറ്റ അടിക്കറിയോ മാർക്കറ്റിംഗ് മാനേജർമാർ റോട്ടിലേക്ക് ഇറങ്ങി അണക്കെട്ടാണ് അടക്കെട്ട് നട ഞാനൊന്ന് മൂളിയാ മതി നടന്നു പോകാൻ തയ്യാറുള്ള മാർക്കറ്റിംഗ് മാനേജർമാർ ക്യൂര് നിൽക്കും പാട്ടും പാടി എന്നാ സാറ് മൂളിക്കോണ്ടിരുന്നു ഞാൻ പോവുക ഞാൻ സാറെ അമർത്തി അടുത്ത തവണ കൊറിയക്കാരൻ വരുമ്പോ എന്നെ സോപ്പിടാൻ അങ്ങോട്ട് വന്നേക്കരുത് പറഞ്ഞേക്കാം അപ്പോഴത്തേക്കും വിശ്വസിച്ചല്ലോ ഒരു തമാശ സമ്മതിക്കരുത് നിനക്കി പെട്ടാ വേണ്ടത് ഒരു ചെറിയ കാർ അലോട്ട് സത്യം എന്റെ പേരെന്താടാ പേര് എന്താടാ സത്യ സത്യമല്ലേ പേരിന്റെ മഹത്വൊന്നും പറയണ്ട അങ്ങനാണെങ്കിൽ ഇവന്റെ പേര് സുമുഖൻ എന്നല്ലേ അത് വൈറ്റാറ്റിയുടെ കൊഴപ്പാണ് ആണല്ലേ സാറേ ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ അതൊക്കെ ഓക്കെ മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ റെഡി അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ അവിടെ പിന്നെ ഇവന്റെ സീറ്റിന്റെ സീറ്റ് രണ്ടുപേരും രാവിലെ റെഡി ആയിക്കൊള്ളാം അപ്പൊ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അടിച്ച് പൊളിച്ചു അയ്യോ ഓക്കെ